സിരിപ്പ് സിരിക്കുതേ സുമത്തിനൊളിക്കുതേ
സുമതിനൊളിക്കുതേ
മുത്തേ സുവനത്തേൻ മിളി കത്തും പൂവേ.
പുതുമാപ്പിള വந்தாச்சு.
കല കലയ്ക്കു വേണ്ടിയും ജീവിതത്തിനു വേണ്ടിയുമെന്നാണെങ്കിൽ പൂക്കളത്തൂർ സ്വദേശി സെയ്തലവിയെ ഒരു ഉദാഹരണമായി എടുക്കാം.
ആനന്ദം ബഹ്റലയലിയത് കല്യാണരാവ്.
ആവേശം ഉള്ളോർ കൂടും കല്യാണരാവേ.
ചെഞ്ചുണ്ടിൽ പുഞ്ചിരി തുഞ്ചും നെഞ്ചാകെ കുഞ്ചലിലാഞ്ചി.
മാപ്പിള കലാരൂപങ്ങളെ പരിശീലിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ജീവിതം ഉഴിഞ്ഞുവെച്ചിരിക്കുകയാണ് സെയ്തലവി.
ഫാത്തിമ തന്ത്രലോ അലിയാർക്ക് കാതലോ.
മുത്തേ നബിയുங்கள் കാൺ പാത്ത കാവലോ.
ഫാത്തിമ തന്ത്രലോ അലിയാർക്ക് കാതലോ മുത്തേ നബിയുங்கள் കാൻ പാർത്ത കാവലോ.
സിരിപ്പ് സിരിക്കുതേ സുമത്തിനൊളിക്കുതേ
സുമതിനൊളിക്കുതേ
മുത്തേ സുവനത്തേൻ മിളി കത്തും പൂവേ.
ഫാത്തിമ ബീവിക്കൈ പുതുമാപ്പിള വந்தாச்சு. പതിലുറ്റ വീരപ്പുലി അലിയാർ തങ്ങൾ വந்தாச்சு. മാരൻ ചമൈന്താச்சு.
കഴിഞ്ഞ 18 വർഷമായി മാപ്പിളക്കലകളുടെ പരിശീലകനാണ് സെയ്തലവി. കല തന്നെയാണ് ഉപജീവനവും.
20 വർഷത്തോളമായി ഞാൻ പഠിപ്പിക്കണേ. അപ്പോൾ ആ 20 വർഷത്തിൻ്റെ ഉള്ളിൽ ആ 20 വർഷം ഞാൻ സ്റ്റേറ്റിൽ കുട്ടികളെ കൊണ്ടുവന്ന് സ്റ്റേജിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പിന്നെ ചില വർഷങ്ങളിലൊക്കെ 100ഓളം കുട്ടികൾ, 120 കുട്ടികൾ അറബനമുട്ട്, ദഫ്മുട്ട്, Vattappattu അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം 40 കുട്ടികളാണ് ടോട്ടലുള്ളത്. 20 പിന്നെ 30 അറബനക്കാരും ഒരു വട്ടപ്പാട്ടും. ഈ എടരിക്കോട് Vattappattu ടീമാണ് ഇവർ.
അറബനമുട്ട്, ദഫ്, Vattappattu തുടങ്ങി മാപ്പിളക്കലകളിൽ അഗ്രഗണ്യൻ. നൂറുകണക്കിന് ശിഷ്യ പരമ്പര, ഒപ്പം മാപ്പിള ഗാനരചയിതാവും.
ജൂൺ പകുതിയോട് കൂടായി കുട്ടികൾ തുടങ്ങി. ക്ലാസ്സിൽ കയറൂല, അറ്റൻഡൻസ് എടുത്താൽ അവർ പുറത്തിറങ്ങി. പിന്നെ ഒഴിവില്ല ദിവസങ്ങളിൽ കംപ്ലീറ്റ് ദിവസം പിന്നെ ഇവർ പ്രാക്ടീസ്, കല്യാണം, സൽക്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എന്നും പ്രാക്ടീസ്. കയ്യും കാലൊക്കെ മുറിവായിട്ട് സ്ഥിരം പ്രാക്ടീസായി, എന്നും പ്രാക്ടീസ്. വട്ടപ്പാട്ടെന്ന് പറയുമ്പോൾ പഴയ കാലത്ത് ഈ പിന്നെ കല്യാണ വീടുകളിലൊക്കെ ഈ പിന്നെ കളിച്ചു വന്നിരുന്നൊരു സംഭവമാണ്. മണവാളനെ ആനയിച്ചുകൊണ്ട്, വരനെ ആനയിച്ചുകൊണ്ട് വരുന്ന ഒരു സംഭവമാണ് വട്ടപ്പാട്ടെന്ന് പറഞ്ഞാൽ. പക്ഷേ കലോത്സവ വേദികളിലെത്തിയപ്പോൾ അതൊരുപാട് വ്യത്യസ്തമായിട്ട് വന്നിട്ട് ഒരു നല്ല രസമായിട്ട് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ് Vattappattu ചെയ്തിരിക്കുന്നത്.
കലോത്സവങ്ങൾ ചിലർക്ക് ആസ്വാദനത്തിനുള്ള വകയാണെങ്കിൽ സെയ്തലവിയെപ്പോലുള്ളവർക്ക് ജീവിതം തന്നെയാണ് കല. ക്യാമറമാൻ ഷബീർ വടക്കേങ്ങർക്കൊപ്പം VS Ranjith, reporter in reporter.
പാത്ത കാവലോ.